Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എസ് പി സി കൂട്ടുകാരെ, നിങ്ങളുടെ സെലക്ഷന് നിങ്ങളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഡി സി പിയുടെ പൂർണ്ണരൂപം. ഡി സി പിയുടെ പൂർണ്ണരൂപം. Answer Deputy Commissioner of Police. Deputy Commissioner of Police, D C P. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? Answer Shri V Sivankutty. V Sivankutty. അടുത്ത ക്വസ്റ്റ്യൻ, എസ് പി സി പദ്ധതിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നോഡൽ ഓഫീസർ ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്? എസ് പി സി പദ്ധതിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നോഡൽ ഓഫീസർ ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്? Answer Deputy Inspector General of Police. Deputy Inspector General of Police. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S P C state summer camp നടന്നത് എവിടെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S P C state summer camp നടന്നത് എവിടെ വച്ചാണ്? ആൻസർ തിരുവനന്തപുരം. തിരുവനന്തപുരം. അടുത്ത ചോദ്യം, സ്റ്റാൻഡ് ആൻഡ് ഈസി പൊസിഷനിൽ കേഡറ്റുകളുടെ കാലുകൾ തമ്മിലുള്ള അകലം എത്ര ഇഞ്ചാണ്? സ്റ്റാൻഡ് ആൻഡ് ഈസി പൊസിഷനിൽ കേഡറ്റുകളുടെ കാലുകൾ തമ്മിലുള്ള അകലം എത്ര ഇഞ്ചാണ്? ആൻസർ ട്വൽവ്, പന്ത്രണ്ട് ഇഞ്ച്. പന്ത്രണ്ട് ഇഞ്ചാണ് കാലുകൾ തമ്മിലുള്ള അകലം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ആര്? Answer Australia. Australia. അടുത്ത ചോദ്യം, പ്ലേയിങ് it my way എന്നത് ആരുടെ ആത്മകഥയാണ്? പ്ലേയിങ് it my way എന്നത് ആരുടെ ആത്മകഥയാണ്? ആൻസർ സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കറുടെ ആത്മകഥയാണ് പ്ലേയിങ് it my way എന്നത്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയിൽ അവസാനമായി അംഗമായ രാജ്യം ഏത്? ഐക്യരാഷ്ട്രസഭയിൽ അവസാനമായി അംഗമായ രാജ്യം ഏത്? Answer Republic of Congo. Republic of കോങ്കോയാണ് ഐക്യ ഐക്യരാഷ്ട്രസഭയിൽ അവസാനമായി അംഗമായ രാജ്യം.
അടുത്ത ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം? ആൻസർ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അടുത്ത ചോദ്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രശസ്തമായ നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? Answer V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. അടുത്ത ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? Answer stratosphere. Stratosphere. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയൻ ആര്? നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയൻ ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എസ് പി സിയുടെ സെലക്ഷന് വേണ്ടിയിട്ട് എസ് പി സിയുമായി ബന്ധപ്പെടുന്ന ക്വസ്റ്റ്യൻസ് മാത്രമല്ല ചോദിക്കുന്നത്, ജി കെയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ ഇത് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. Sports, arts, science, maths, English, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ബാരൽ എത്ര ലിറ്ററാണ്? ഒരു ബാരൽ എന്ന് പറയുന്നത് എത്ര ലിറ്ററാണ്? ആൻസർ നൂറ്റി അമ്പത്തി ഒൻപത് litre, one hundred and fifty nine. Okay, ഒരു ബാരൽ എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഒൻപത് ലിറ്ററാണ്. അടുത്ത ചോദ്യം, ലോക ജലദിനമായി ആചരിക്കുന്ന ദിവസം. ലോക ജലദിനമായി ആചരിക്കുന്ന ദിവസം. ആൻസർ മാർച്ച് ഇരുപത്തി രണ്ട്. മാർച്ച് ഇരുപത്തിരണ്ട്. വന ജല കാലക്ഷയം അങ്ങനെ പറയുന്നല്ലേ, വന ജല കാലക്ഷയം. വനദിനം എന്നാ മാർച്ച് ഇരുപത്തി ഒന്ന്, ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന്, ക്ഷയദിനം മാർച്ച് ഇരുപത്തിനാല്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേന്ദ്രമന്ത്രിയായ ഏക മലയാളി വനിത ആര്? കേന്ദ്രമന്ത്രിയായ ഏക വനിത, ഏക മലയാളി വനിത, ഏക വനിത എന്നല്ല, ഏക മലയാളി വനിത ആര്? Answer Lakshmi N Menon. Lakshmi N Menon. Okay, കേന്ദ്രമന്ത്രിയായ ഏക മലയാളി വനിത ആരാണ്? Lakshmi N Menon. Okay, അത് നോക്കൂ. സ്കൂൾ പരിധിയിൽ മോട്ടോർ വാഹനങ്ങളുടെ പരമാവധി വേഗം മണിക്കൂറിൽ എത്ര വരെയാകാം? സ്കൂൾ പരിധിയിൽ മോട്ടോർ വാഹനങ്ങളുടെ പരമാവധി വേഗം മണിക്കൂറിൽ എത്ര വരെയാകാം?
ആൻസർ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ. മണിക്കൂറിൽ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരെയാകാം സ്കൂൾ പരിധിയിൽ. ഓക്കെ, അടുത്ത ചോദ്യം, ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ ഏതൊക്കെ നിറത്തിലുള്ള കാർഡാണ് ഉപയോഗിക്കുന്നത്? ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ ഏതൊക്കെ നിറത്തിലുള്ള കാർഡാണ് ഉപയോഗിക്കുന്നത്? ആൻസർ പച്ച, മഞ്ഞ, ചുവപ്പ്. പച്ച, മഞ്ഞ, ചുവപ്പ്. പച്ച, മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള കാർഡുകളാണ് ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, മദ്യപിച്ച് വാഹനമോടിക്കുന്നത് മോട്ടോർ വാഹന ചട്ടത്തിലെ ഏത് നിയമപ്രകാരം കുറ്റകരമാണ്? മദ്യപിച്ച് വാഹനമോടിക്കുന്നത് മോട്ടോർ വാഹന ചട്ടത്തിലെ ഏത് നിയമപ്രകാരം കുറ്റകരമാണ്? ഉത്തരം നൂറ്റി എൺപത്തി അഞ്ച് പ്രകാരം. ഏത് നിയമപ്രകാരമാണ്? നൂറ്റി എൺപത്തി അഞ്ച്, വൺ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ്. നൂറ്റി എൺപത്തി അഞ്ച് പ്രകാരം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് മോട്ടോർ വാഹന ചട്ടങ്ങളിൽ കുറ്റകരമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സി കേഡറ്റുകൾ യൂണിഫോമിന്റെ ഭാഗമായി ധരിക്കുന്ന തൊപ്പിയുടെ പേരെന്ത്? എസ് പി സി കേഡറ്റുകൾ യൂണിഫോമിന്റെ ഭാഗമായി ധരിക്കുന്ന തൊപ്പിയുടെ പേരെന്ത്? Answer beret cap. Beret cap. അടുത്ത ചോദ്യം, ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിനോദം ഏത്? ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിനോദം ഏത്? ആൻസർ സ്റ്റാമ്പ് ശേഖരണം. സ്റ്റാമ്പ് ശേഖരണമാണ് ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, സ്റ്റാമ്പ് ശേഖരണം. അടുത്ത ചോദ്യം, കലിംഗ പുരസ്കാരം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കലിംഗ കലിംഗ പുരസ്കാരം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ശാസ്ത്രം. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നൽകുന്ന പുരസ്കാരമാണ് എന്താ? കലിംഗ പുരസ്കാരം. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ഉത്തരം ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്ന പദാർത്ഥം. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്ന പദാർത്ഥം. ഉത്തരം ടൈറ്റാനിയം. ഉത്തരം ടൈറ്റാനിയം. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. അടുത്ത ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്?
വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഇത് ആരുടെ വരികളാണ്? അക്കിത്തം. അക്കിത്തത്തിൻ്റെ വരികളാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നുള്ളത്. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുടർ ചോദ്യങ്ങളുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.